അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാരെ, കരുണയ്ക്ക് വേണ്ടി കേഴുന്ന മാതാപിതാക്കൾ എന്ന വിഷയത്തെ സംബന്ധിച്ച് കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളുമായി ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. സുദീർഘമായൊരു വിഷയം കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണെങ്കിൽ തന്നെയും വിഷയം ഏൽപ്പിക്കപ്പെട്ടതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സൗദി അറേബ്യയിലെ റിയാദിൽ ജീവിച്ചൊരു സൗദി കുടുംബത്തിൻ്റെ ഒരു കഥ പലപ്പോഴും സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ അവരുടെ പ്രസംഗങ്ങളിലും പ്രഭാഷണങ്ങളിലുമെല്ലാം ചില മുത്തുവിയാത്തുകളിലൊക്കെ ഈ കഥകൾ ഇങ്ങനെ പറഞ്ഞു പോകാറുണ്ട്. എന്നെയും ആ കഥ വല്ലാതെ എൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. ആ കഥയിൽ ചില പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. കുടുംബ ജീവിതം നയിക്കുന്നവരാണ് ഞാനും നിങ്ങളും. നമുക്ക് മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാമുണ്ട്. ഒരുപക്ഷെ ഇത്തരം കഥകൾ നമ്മളുടെ ജീവിതത്തിലുള്ള ചില ദിശാബോധങ്ങൾക്ക് കാരണമായേക്കാം എന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആ സൗദി കുടുംബത്തിലെ ആ ഗൃഹനാഥൻ തൻ്റെ ഡയറിക്കുറിപ്പിൽ എഴുതി വെച്ചൊരു ഭാഗമുണ്ട്. അദ്ദേഹം പറയുകയാണ്, എനിക്കൊരു ഭാര്യയുണ്ട്, എനിക്കൊരു ഏഴ് വയസ്സ് പ്രായമുള്ള മകളുമുണ്ട്. ഏഴ് വർഷക്കാലമായി അള്ളാഹുവിൻ്റെ പള്ളിയിൽ കയറി ഞാൻ നമസ്കരിച്ചിട്ട്. എനിക്ക് സമ്പത്തുണ്ട്, ഏറെ സമ്പന്നനാണ് ഞാൻ. എൻ്റെ ഭാര്യയ്ക്ക് അസുഖമാണ്. വീട്ടിലേക്ക് പോയാൽ ശയ്യാവലംബിയായ ഭാര്യയെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസമാണ്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരുമായി ഞാൻ ഇസ്തിറാഹുകളിൽ പോയിരിക്കും. നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ ജീവിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഇസ്തിറാഹുകളിൽ പോയിരുന്ന് അവരുമായി ഞാൻ വിനോദങ്ങളിൽ ഏർപ്പെടും.
എൻ്റെ മകളുമായി ഞാൻ സംസാരിക്കാറില്ല. എൻ്റെ ഭാര്യയായി ഭാര്യയുമായി ഞാൻ സമയങ്ങൾ പങ്കുവയ്ക്കാറില്ല. ഇസ്രാഹുകളിൽ പോയിരുന്നു കൊണ്ട് എൻ്റെ കൂട്ടുകാരുമായി വിനോദങ്ങളിൽ ഏർപ്പെടുകയും ശയ്യാവലംബിയായ ഭാര്യയെ സമീപിക്കാൻ പോലും കഴിയാതെ മറ്റുള്ള സ്ത്രീകളിലേക്ക് അഭയം തേടിയ വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം പരസ്യമായി തന്റെ ഡയറി കുറിപ്പിൽ എഴുതി വെച്ച വാചകങ്ങളാണ്. ശേഷം സുബൈയുടെ ബാങ്ക് വിളിക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കടന്നു വരും. എൻ്റെ ഭാര്യ ഉറങ്ങിയിരിക്കും, എൻ്റെ മകളും ഉറങ്ങിയിരിക്കും. അവരെ ഞാൻ തട്ടി ഉണർത്താറില്ല, വിളിക്കാറില്ല. ഇതെൻ്റെ പതിവ് ശീലമാണ്. ഇതാണ് എൻ്റെ നിത്യജീവിതം. അങ്ങനെ ഒരിക്കൽ ഞാൻ ഇസ്രാഹിൽ നിന്ന് എൻ്റെ കൂട്ടുകാർ നേരത്തെ പോയി. ഞാനും ഇസ്രാഹിൽ നിന്ന് ആരുമായി സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അവിടുന്ന് നേരത്തെ വീട്ടിലേക്ക് വന്നു. എൻ്റെ വീട്ടിൽ ഞാൻ കടന്നു വന്ന്, സാധാരണഗതിയിൽ സുബൈ ബാങ്ക് വിളിക്കുമ്പോഴാണ് ഇസ്രാഹിൽ നിന്ന് വരിക, കിടക്കാൻ വേണ്ടിയാണ്, പള്ളിയിൽ പോകാനല്ല. ഏഴു വർഷക്കാലം ഞാൻ അള്ളാഹുവിന്റെ പള്ളിയിൽ പോയി നമസ്കരിക്കാത്ത വ്യക്തിയാണ്. ശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന് എൻ്റെ വീട്ടിലെ ടെലിവിഷൻ റൂമിലേക്ക് ഞാൻ കയറി. എൻ്റെ മൂന്ന് മണി സമയത്ത് വീട്ടിലേക്ക് എത്തി ടെലിവിഷൻ റൂമിൽ കയറി. അറബിൽ നിങ്ങൾക്കറിയാം, അറബ് ചാനലുകളിൽ ചില ചാനലുകൾ ഹദീസുകളെ പറ്റിയുള്ള പരാമർശങ്ങൾ കാണാം, ചില ചാനലുകളിൽ ഖുർആനിന്റെ പാരായണം കേൾക്കാം. ഞാനിങ്ങനെ വൃഥാവിലിരുന്നു കൊണ്ട് ചാനലുകൾ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ഒരു ചാനൽ കടന്നു വന്നു. ആ ചാനലിൽ ഒരു ഹദീസിനെ പറ്റിയുള്ള പരാമർശമാണ്. എൻസിൽ റബ്ബുന തആല, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ വാനലോകത്തേക്ക് അള്ളാഹു ഇറങ്ങി വരുമെന്നും അള്ളാഹു തന്റെ അടിമകളോട് പറയുന്നു, അടിമകളെ നീ കൈകൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കൂ, ഞാൻ എന്റെ പ്രാർത്ഥനകൾ കേൾക്കാമെന്ന് പറയുന്ന ഹദീസ് ഇങ്ങനെ കേട്ടപ്പോൾ എന്റെ മനസ്സിൽ വല്ലാത്ത പ്രയാസമുണ്ടായി. ഞാൻ എന്റെ കഴിഞ്ഞുപോയ കാലങ്ങളെ പറ്റി ആലോചിക്കുന്നു, എന്റെ വല്ലാത്ത പ്രയാസമുണ്ടായി. ആ സന്ദർഭത്തിൽ എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുമോളും കിടന്നിരി കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന റൂമിൽ നിന്ന് ആ റൂമിന്റെ കവാടം പതുക്കെ തുറക്കപ്പെട്ടു. ആ റൂമിൽ നിന്ന് എൻ്റെ ഏഴ് വയസ്സ് പ്രായമുള്ള എൻ്റെ മകൾ ഇറങ്ങി വന്നു. അവൾ വന്നിട്ട് പറഞ്ഞു, എന്നോടൊരു വാചകം പറഞ്ഞു. ആ വാചകം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. യാ ബാബ ഐബുൻ അലൈക് ഇത്തഖില്ല, യാ ബാബ ഐബുൻ അലൈക് ഇത്തഖില്ല.
മൂന്നാമതും എന്റെ മകൾ നെടുവീർപ്പോട് കൂടി പറഞ്ഞു, യാ ബാബ ഐബുൻ അലൈക ഇത്തഖില്ല, പിതാവേ താങ്കൾ ഈ കാണിക്കുന്ന മോശമാണ്. എന്റെ ബാബ, എന്റെ പിതാവേ ഐബാണിത്, ഇത്തഖില്ല, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. പിതാവിന്റെ സ്നേഹം തൊട്ടറിയാത്ത ഏഴ് വയസ്സ് പ്രായമായ കുഞ്ഞുമോൾ തന്റെ പിതാവിന്റെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, വാപ്പ ഇത് മോശമാണ് വാപ്പ എന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും അവിടെ ഇരുന്നു. ഞാൻ പറയുന്നത് പിതൃസ്നേഹമറിയാത്ത തന്റെ മകൾ തന്റെ പിതാവിന്റെ നേർക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ പിതാവിന്റെ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്ന ഒരു കഥയാണ് ആ സൗദി സഹോദരൻ സൂചിപ്പിച്ചത്. ശേഷം ശേഷമാണ് ആ പിതാവിന്റെ ജീവിതത്തിൽ, ആ പിതാവിന്റെ ജീവിതത്തിന്റെ ശേഷമുള്ള ആ ചിത്രമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ആ പിതാവ് ആ രാത്രിയിൽ പള്ളിയിലേക്ക് പോവുകയാണ്. സുബൈയുടെ വാങ്ക് വിളിച്ചു, പള്ളിയിൽ പോയി ആ പിതാവ് നമസ്കരിച്ചു. വല്ലാതെ സങ്കടപ്പെട്ടു, വല്ലാതെ കരഞ്ഞു, തേങ്ങിക്കൊണ്ട് കരഞ്ഞു. അള്ളാഹുവേ മാപ്പാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് തൗബയിൽ അദ്ദേഹം വീണു. നേരം പുലർന്നു. അദ്ദേഹം കിടന്നുറങ്ങാതെ തന്റെ ജോലി സ്ഥലത്തേക്ക് അദ്ദേഹം പുറപ്പെട്ടു പോയി. ഒരു പത്ത് മണി സമയമായപ്പോൾ വീട്ടിൽ നിന്ന് തന്റെ ഭാര്യ അദ്ദേഹത്തെ ഫോൺ വിളിച്ചു. എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. തന്റെ ഭാര്യയാകട്ടെ കരയുന്നുണ്ട്. തന്റെ ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. അദ്ദേഹം ഓടി തന്റെ വീട്ടിലേക്കെത്തി. തന്റെ വീടിന്റെ വരാന്തയിൽ തന്നെ കാത്തിരിക്കുന്ന ഭാര്യ അദ്ദേഹത്തെ കണ്ടു മാത്രം കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ്. അദ്ദേഹം ചോദിച്ചു, എന്താണ് നീ കരയുന്നത്? എന്താണ് നിന്റെ പ്രയാസം എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ തന്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞ വാചകം, താങ്കളുടെ പിഞ്ചോമന പൈതൽ, താങ്കളുടെ കുഞ്ഞുമോൾ മരണപ്പെട്ടിരിക്കുന്നു അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ആകെ സ്തംഭിച്ചു, വല്ലാതെ പ്രയാസപ്പെട്ടു. തന്റെ മകളുടെ മയ്യത്ത് കുളിപ്പിക്കാൻ ഈ പിതാവിന് സാധ്യമല്ല, എന്നെ കൊണ്ട് കഴിയില്ല. കാരണം തന്റെ മകളെ തന്റെ ഉള്ളം കൈയോട് ചേർത്ത് വെച്ചുകൊണ്ട് സ്നേഹിക്കാൻ കഴിയാത്ത ഈ പിതാവിന് അർഹതയില്ല എന്ന് പറയുന്നുകൊണ്ട് പൊട്ടിക്കരയുന്ന ഒരു പിതാവിന്റെ ചിത്രം സഹോദരങ്ങളെ നഷ്ടപ്പെട്ടു പോകരുത്. നമുക്ക് കിട്ടിയ നമ്മുടെ മാതാപിതാക്കൾ, നമുക്ക് കിട്ടിയ നമ്മുടെ മക്കൾ, അവരെ സ്നേഹിക്കാൻ കിട്ടിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ്. എറണാകുളത്ത് ഞാനൊരു വക്കീലിനെ പരിചയപ്പെട്ടു. അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്, സുപ്രീം കോടതിയിലെ ഒരു അഡ്വക്കേറ്റാണ് അദ്ദേഹം. അദ്ദേഹം എറണാകുളത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട പള്ളിയിൽ ഒരു ക്രിസ്ത്യൻ ചർച്ചിന്റെ ഭാഗത്തിന് അദ്ദേഹം പലപ്പോഴും പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി വരുന്നു. നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം കരയുന്നുണ്ട്, കുറെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുമുണ്ട്.
അദ്ദേഹത്തെ ഞാൻ ഒരു ദിവസം പള്ളിയിൽ വെച്ച് പോയി നേർക്ക് നേരെ പരിചയപ്പെട്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇവിടെ ഈ ക്രിസ്ത്യൻ ചർച്ചിൽ നിന്നാണല്ലോ നിങ്ങൾ വരുന്നത്, എന്താണ് അവിടെ നിന്ന് ഇങ്ങനെ പള്ളിയിലേക്ക് വരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ അറിയപ്പെട്ടൊരു വക്കീലാണ്, എൻ്റെ പേര് ഇന്നതാണെന്ന് അദ്ദേഹം പരിചയപ്പെടുത്തി. എനിക്ക് എൻ്റെ ഭാര്യ മരണപ്പെട്ടു, എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചു, അവരെല്ലാവരും വലിയ ഉന്നതമായ നിലവാരത്തിലാണ്. ഒരാൾ ഡോക്ടറാണ്, മറ്റൊരാൾ എഞ്ചിനീയറാണ്, എല്ലാവരും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നു. എൻ്റെ മക്കൾക്ക് എന്നെ നോക്കാൻ സമയമില്ല, അവരെല്ലാവരും തിരക്കിലാണ്. ഈ ക്രിസ്ത്യൻ ചർച്ചിന്റെ ഓരത്ത് ക്രിസ്ത്യാനികൾ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ അവർ എന്നെ കൊണ്ടാക്കിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത് സ്നേഹം കൊടുത്തുകൊണ്ടാണ്. അവർക്കുള്ള വിദ്യാഭ്യാസം ഞാൻ നൽകി. പക്ഷേ ആ ഞാൻ ഇന്ന് തെരുവോരങ്ങളിൽ വലിച്ചെറിയപ്പെട്ടവനെ പോലെയാണ്. സഹോദരങ്ങളെ, ഈ പിതാവിന്റെ കണ്ണുകളിലേക്ക് ഞാൻ നോക്കി. ആ പിതാവ് കരയുകയാണ്, തന്റെ മക്കളെ ഓർത്തുകൊണ്ട് വിതുമ്പുകയാണ്. ഇതൊരു പിതാവിന്റെ കഥയല്ല. നമ്മൾ മനസ്സിലാക്കണം, വൃദ്ധസദനങ്ങൾ ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വൃദ്ധസദനങ്ങളിൽ അഭയം തേടുന്നത് നമ്മുടെ മാതാപിതാക്കളാണ്, മുസ്ലിം മുസ്ലിമീങ്ങളുടെ മാതാപിതാക്കളാണ് എന്ന യാഥാർത്ഥ്യത്തെ വിസ്മരിച്ചുകൊണ്ട് എനിക്ക് സംസാരം പൂർത്തിയാക്കാൻ സാധ്യമല്ല. ഞാൻ സൂചിപ്പിക്കട്ടെ, ഇത് വല്ലാതെ പ്രാധാന്യമുള്ള വിഷയമാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തെ പഠിപ്പിച്ച വാചകങ്ങൾ, മാതാപിതാക്കളെ പരിഗണിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം, മാതാപിതാക്കളെ പരിഗണിക്കുന്നവനെ പരിഗണിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ച വാചകങ്ങൾ നമ്മുടെ ഹൃദയാന്തരത്തിൽ നാം രേഖപ്പെടുത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ദഖൽതു അൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വസമിഅതു ഫീഹാ ഖിറാഅത്തൻ, ആ സ്വർഗത്തിൽ നിന്ന് ഒരു പാരായണം ഞാൻ കേട്ടു, ഖുർആനിന്റെ പാരായണം. ആ പാരായണം ഞാൻ കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഖുൽതു മൻ ഹാദാ, ആരാണ് ഈ പാരായണം ചെയ്യുന്ന വ്യക്തി? ഖുർആനിന്റെ പാരായണം കേൾക്കുന്നുവല്ലോ, ആരാണ് ഈ കാര്യം? അവിടെ പറയപ്പെട്ടു, ഈ ഖുർആൻ ഓതുന്ന വ്യക്തി ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ, അത് ഹാരിസ എന്ന് വിളിക്കപ്പെടുന്ന വ്യക്തിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കദാലിക്കൽ ബിർ, കദാലിക്കൽ ബിർ.
അദ്ദേഹം വകാന അബറന്നാസ് ബി ഉമ്മി, തന്റെ പിതാവിനെ തന്റെ മാതാവിനെ സ്നേഹിച്ചവനാണ്, തന്റെ മാതാവിനെ ഇഷ്ടപ്പെട്ടവനാണ്, തന്റെ മാതാവിനെ നോക്കിയവനാണ്. അവനാണ് ഹാരിസ. ആ ഹാരിസയാണ്, ആ ഹാരിസയെ ഞാൻ സ്വർഗത്തിൽ കണ്ടു എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ് നാം, പണിയെടുക്കുന്നവരാണ് നാം. പക്ഷേ തന്റെ മാതാവിനെ നോക്കി എന്ന കാരണത്താൽ, തന്റെ പിതാവിനെ നോക്കി എന്ന കാരണത്താൽ ആ സ്വർഗലോകം അവന് ലഭിക്കപ്പെടുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ മാറോട് ചേർത്ത് വെച്ചുകൊണ്ട് സ്നേഹിക്കേണ്ട മാതാവിനെയും പിതാവിനെയും വൃദ്ധ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി തള്ളുന്ന മുസ്ലിമീങ്ങളുണ്ടെങ്കിൽ നിനക്ക് ശാപമാണ് എന്ന് തിരിച്ചറിയേണ്ടവരാണ് ഞാനും നിങ്ങളും. മഹാനായ പ്രവാചകന്റെ മുമ്പിൽ ഒരു സ്വഹാബ് ചോദിക്കുന്നു, പ്രവാചകരെ, അക്രമായ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഏറ്റവും പുണ്യകരമായ കർമ്മം ഏതാണ് പ്രവാചകരെ? പ്രവാചകന്റെ മറുപടി, അസ്സലാത്തു അലാ മവാഖീതിഹാ, നമസ്കരിക്കണോ കൃത്യമായ സമയത്ത്. ശേഷം പ്രവാചകരെ, ശേഷം ഏതാണ് പ്രവാചകരെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ പ്രവാചകൻ പറഞ്ഞു, ബിറുൽ വാലിദൈൻ, ബിറുൽ വാലിദൈൻ, മാതാപിതാക്കളോട് നീ നന്മ ചെയ്യണം, മാതാപിതാക്കളെ നീ പരിഗണിക്കണം, എന്നാൽ അത് പുണ്യകർമ്മമാണ്, അത് സ്വർഗത്തിലേക്ക് നിന്നെ എത്തിക്കുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട്. അത് മാത്രമല്ല, മഹാനായ പ്രവാചകൻ എത്രയോ ഹദീസുകളിൽ കാണാൻ കഴിയും അതിന്റെ പ്രാധാന്യം വിശദീകരിക്കുന്നു. നിന്റെ പാപങ്ങൾ പൊറുക്കണോ? നിന്റെ ആയുസ് വർദ്ധിപ്പിക്ക വർദ്ധിക്കണോ? നിനക്ക് സാമ്പത്തികമായ ഞെരുക്കമുണ്ടോ? നിനക്ക് റിസ്കിന് പ്രയാസമുണ്ടോ? ഉപജീവനം വിശാലമാക്കപ്പെടണോ? സ്നേഹിക്കണോ നിന്റെ മാതാവിനെ, സ്നേഹിക്കണോ നിന്റെ പിതാവിനെ? നിന്റെ ആയുസ് വർദ്ധിക്കും, നിന്റെ പാപങ്ങൾ പൊറുക്കും. പ്രവാചകന്റെ അരികിൽ ഒരാൾ കടന്നു വരികയാണ്. ജാഅൻ ജാഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജുൽ ഫഖാല, പ്രവാചകരെ, ഒരുപാട് പാപങ്ങൾ ഞാൻ ചെയ്തു, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞാൻ ചെയ്തു, പ്രവാചകരെ എനിക്ക് തൗബയുണ്ടോ പ്രവാചകരെ? റസൂൽ ചോദിക്കുകയാണ്, നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മയുണ്ടോ എന്ന് ചോദിച്ചു. പ്രവാചകരെ, ഉമ്മയില്ല, ഉമ്മയുടെ സഹോദരിയുണ്ട്. എന്നാൽ തിരികെ നീ പോ, നിന്റെ ഉമ്മയുടെ സഹോദരിയെ നീ സ്നേഹിക്കൂ, നിന്റെ ഉമ്മയുടെ സഹോദരിക്ക് നന്മ ചെയ്യൂ, എന്നാൽ നിന്റെ പാപങ്ങൾ പൊറുക്കുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുമ്പോൾ, പഠിപ്പിക്കുമ്പോൾ, സഹോദരങ്ങളെ, ഇതിൽ പരം വിശാലമായ രൂപത്തിൽ ഇതിന്റെ പ്രാധാന്യം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കു സൂചിപ്പിക്കേണ്ടതില്ല. ഞാൻ എൻ്റെ സംസാരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ശേഷമുള്ള വിശദീകരണങ്ങളിൽ ഇൻഷാ അള്ളാഹ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രമുഖരായ പണ്ഡിതന്മാർ സംസാരിക്കും. എനിക്കിവിടെ എൻ്റെ വാചകങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ സൂചിപ്പിക്കാനുള്ളത്, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഈ സമൂഹത്തിന് മുമ്പിൽ പഠിപ്പിക്കപ്പെട്ട ആയത്തുകൾ എമ്പാടുമുണ്ട്. ഈ ആയത്തുകളിലൂടെ കടന്നു പോകുമ്പോൾ കാണാം, വസാഹിബുഹുമാ ഫിദ്ദുന്യ മഅറൂഫ. എടോ, നിന്റെ മാതാപിതാക്കളോട് നന്മ ചെയ്യ്, ഈ ദുനിയാവിൽ നീ നന്മ കാണിക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞു. വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കപ്പെട്ടു. വകുല്ലഹുമാ ഖൗലൻ ഖൗലൻ കരീമ, മാന്യമായ വാചകങ്ങൾ അവരോട് നീ പറയണം. വഖഫിൽ ലഹുമാ ജനാഹദ്ദുൽ മിന റഹ്മ, റഹ്മത്തിന്റെ കവാടങ്ങൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെട്ടു കൊടുക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ഇതിന്റെ പ്രാധാന്യം ഇതിൽ പരം വിശാലമായ രൂപത്തിൽ വിശദീകരിക്കേണ്ടതില്ല. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, എൻ്റെ വാചകങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ കയ്യിൽ കിട്ടിയ സൗഭാഗ്യമാണ് നമ്മുടെ മാതാപിതാക്കൾ. ആ സൗഭാഗ്യത്തെ നീ തട്ടിക്കളയുന്നുവെങ്കിൽ യാ ബാബ ഐബുൻ അലൈക്, ഏ പിതാക്കന്മാരെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഐബാണത്, മോശമാണ്. ഇത്തഖില്ല, റബ്ബിനെ സൂക്ഷിക്കണമെന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട് വാചകങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.